രാജു പി നായർ ദാ ഇതൊക്കെയാണ് ഗ്യാരണ്ടി എന്ന് പറയുന്നു bjp. താങ്കൾക്ക് പറയാം.
എന്താ ഗ്യാരണ്ടി? ഒരു ഗ്യാരണ്ടി ഉണ്ടായില്ലല്ലോ. ഇപ്പൊ ഇന്ദിരാ ആവാസ് യോജനയെ കുറിച്ച് പറഞ്ഞു, PMAY കുറിച്ച് പറഞ്ഞു. 2011 മുതൽ 2016 വരെയുള്ള 5 വർഷം 2,74,616 വീടുകൾ IAYയിൽ ഇന്ദിരാ ആവാസ് യോജനയുടെ ഭാഗമായിട്ട് പണിയുന്ന ഒരു വീടാണ്, ഒരു നാടാണ് കേരളം. സുരേഷ്, അത് മാത്രമൊന്ന് അറിഞ്ഞാൽ മതി. അപ്പോൾ അതുകൊണ്ട് PMAY ഈ 10 വർഷം കൊണ്ടും ആ എമൗണ്ടിലേക്ക് എത്തിയിട്ടില്ല, ആ എണ്ണത്തിലേക്ക് എത്തിയിട്ടില്ല. 2,75,000 എന്ന് പറഞ്ഞാൽ എണ്ണത്തിലേക്ക് എത്തിയിട്ടില്ല. അതവിടെ നിൽക്കട്ടെ. പിന്നെ പറഞ്ഞ ഗ്യാരണ്ടികൾ എന്തൊക്കെയായിരുന്നു? ഈ ഡീസലിനും പെട്രോളിനൊക്കെ 50 രൂപയിൽ താഴെ കൊടുക്കും എന്നൊരു ഗ്യാരണ്ടി പറഞ്ഞില്ലായിരുന്നോ സുരേഷേ?
അത് രാഹുൽ ഗാന്ധിയാ പറഞ്ഞത്, നരേന്ദ്രമോദി പറഞ്ഞിട്ടില്ല.
എന്തായി ആ ഗ്യാരണ്ടി? ആ ഗ്യാരണ്ടി നടന്നോ?
അയ്യോ, ഒരു ടെലിവിഷൻ ചാനൽ ചർച്ചയിലിരുന്ന് നിങ്ങളുടെ ഇപ്പോഴത്തെ അധ്യക്ഷൻ k surendran 50 രൂപയ്ക്ക് എന്ന് പറഞ്ഞ ആ വീഡിയോ ഇപ്പോഴും ഉണ്ട്.
ഈ ലോകത്ത്? അല്ല, ഞാൻ പറയട്ടെ,
പോട്ടെ, പറയൂ.
അത് പോട്ടെ. ചിലപ്പോൾ രണ്ടുപേരും രണ്ട് ഗ്രൂപ്പായിരിക്കും, അതുകൊണ്ടായിരിക്കും. രണ്ട് ഗ്രൂപ്പായിരിക്കും, അതുകൊണ്ടായിരിക്കും. പോട്ടെ. അപ്പോ ഈ എന്തായാലും ഈ ലോകത്തുള്ള മുഴുവൻ ബാങ്കുകളിൽ നിന്നുള്ള കള്ളപ്പണം കേരളത്തെ ഈ രാജ്യത്തേക്ക് കൊണ്ടുവരും എന്ന് പറഞ്ഞത് സുരേഷ് നിഷേധിക്കുന്നുണ്ടോ?
രാജു പി നായർ, താങ്കൾക്ക് പറയാനുള്ള കാര്യം പറഞ്ഞാൽ പോരെ?
ഈ രാജ്യത്ത് മുഴുവൻ, ഈ ലോകത്ത് മുഴുവനുള്ള കള്ളപ്പണം ഇന്ത്യയിലേക്ക് കൊണ്ടുവരും എന്ന് പറഞ്ഞത് നിഷേധിക്കുന്നുണ്ടോ? 15 ലക്ഷം ഓരോ അക്കൗണ്ടിലും കൊടുത്തു എന്ന് പറഞ്ഞത് ബഡായി, അങ്ങേര് ബഡായി അല്ല, അങ്ങേര് സ്ഥിരമായിട്ട് ബഡായി പറയുന്ന ആളാണ്.
സോണിയാഗാന്ധിയുടേത് ഉൾപ്പെടെ വന്നെന്ന് കൂട്ടിച്ചെന്ന് നിൽക്കുകയല്ലേ?
അല്ല, അങ്ങനെ തുടങ്ങല്ലേ സുരേഷേ. നിങ്ങൾ ഞാൻ
അല്ല, നമുക്ക് അങ്ങനെ തന്നെ പറഞ്ഞു പോവാം.
അല്ല അല്ല, അദ്ദേഹം
സംസാരിച്ചപ്പോൾ തന്നെ അസ്വസ്ഥനാവില്ലേ?
പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവും
ഈ
പറയട്ടെ പറയട്ടെ.
പ്രിയങ്ക ഗാന്ധിയും ഇപ്പൊ നോട്ടീസ് കിട്ടി കയ്യിലിരിക്കല്ലേ?
ഇല്ല, താങ്കൾ പറഞ്ഞപ്പോ അദ്ദേഹം ഇടപെട്ട് തടസ്സപ്പെട്ട്.
അല്ല, എന്നോട് ചോദിച്ചോണ്ട് ഞാൻ പറഞ്ഞതാ.
പോട്ടെ, ഇനിയിപ്പോ അദ്ദേഹം പറയട്ടെ, പറയൂ. ശ്രീ രാജു പി നായർ പറ.
അദ്ദേഹം എന്നോട് ചോദിച്ചു പോയതുകൊണ്ട് ഉത്തരവ് പറഞ്ഞു പോവേ.
ശരി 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 ശരി.
അദ്ദേഹം പറഞ്ഞു പോവുകയാണെങ്കിൽ ഞാൻ അതിനുശേഷം ഉത്തരം പറയാം.
അല്ല, ഇനിയിപ്പോ അദ്ദേഹം പറഞ്ഞ ശേഷം പറയാം.
ശരി, പ്രിയങ്ക ഗാന്ധിയുടെ കാര്യം പിന്നെ പറയാം. ഇപ്പോ ലോകത്ത് മുഴുവനുള്ള കള്ളപ്പണം തിരിച്ചു കൊണ്ടുവരുന്നു, ലളിത് മോഡിയും നീരവ് മോദി ഉൾപ്പെടെയുള്ള സാമ്പത്തിക കുറ്റവാളികളെ ഇന്ത്യയിൽ കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ച ഒരു പ്രൈം മിനിസ്റ്ററുടെ പേരായിരുന്നല്ലോ നരേന്ദ്രമോദി. ആ ബഡായി 15 ലക്ഷം രൂപ എന്നുള്ള ബഡായിയാണ്, ബഡായി ബംഗ്ലാവിന്റെ ഹോസ്റ്റാണ് പുള്ളി. അതുകൊണ്ട് ആ 15 ലക്ഷം ഞാൻ പറയുന്നില്ല, കാരണം അത് എൻ്റെ സ്റ്റാൻഡേർഡിന് കുറവായതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അങ്ങയുടെ സ്റ്റാൻഡേർഡിലേക്ക് ഞാൻ പോകാൻ പാടില്ലല്ലോ. പിന്നെ പറഞ്ഞു തീവ്രവാദം ഇല്ലാതെയാക്കും. എന്താ ഈ തീവ്രവാദം ഇല്ലാതെയായോ? കഴിഞ്ഞ ദിവസമല്ലേ കാശ്മീരിൽ 5 സൈനികർ മരിച്ചത്? ഈ നരേന്ദ്രമോദിയുടെ കാലത്തല്ലേ ഇന്ത്യയുടെ സൈനിക ആസ്ഥാനമായ ഉറിയിലും പത്താൻകോട്ടിനകത്ത് ആക്രമണം നടത്തിയത്, പുൽവാമയിൽ 40 സൈനികർ കൊല്ലപ്പെട്ടത്. അപ്പോ കാശ്മീരിൽ നിരന്തരമായിട്ട് നടക്കുന്ന തീവ്രവാദം അമർച്ച ചെയ്യാൻ പറ്റുമോ? മോദിയുടെ ഗ്യാരണ്ടി ആയിരുന്നില്ലേ? പിന്നെ ദാവൂദ് ഇബ്രാഹിമിനെ കൊണ്ടുവരും എന്നൊരു ഗ്യാരണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായി? ഇന്ന് സംഘികളെല്ലാം അങ്ങർക്ക് എന്തെങ്കിലും മൂക്കിപ്പനി വന്ന് മരിക്കണമേ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. കാരണം അങ്ങനെ പനി വന്ന് മരിച്ചാലെങ്കിലും നരേന്ദ്രമോദി കൊന്നതാണ് എന്ന് പറയാമല്ലോ എന്ന് പറയുന്ന ഒരു ദുരവസ്ഥയിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം അങ്ങർക്കെന്തോ അസുഖം വന്നു എന്നൊരു വാർത്ത വന്നപ്പോഴത്തേക്ക് സംഘികൾ മുഴുവൻ പറഞ്ഞത് ഞങ്ങൾ പോയി ചെയ്തു എന്നാണ് പറഞ്ഞത്. എവിടെ പോയി ദാവൂദ് ഇബ്രാഹിം? ഗ്യാസിന് സബ്സിഡി കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ. ഇന്ത്യയിൽ 2014 അധികാരത്തിൽ വരുമ്പോൾ ഗ്യാസിന്റെ വില എത്രയായിരുന്നു? 400 താഴെയായിരുന്നില്ലേ? സബ്സിഡി കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ? സബ്സിഡി ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ സബ്സിഡി മുഴുവനായിട്ട് നിങ്ങൾ നിർത്തിക്കളഞ്ഞില്ലേ? പിന്നെ ഡോളറിന്റെ വില എത്രയാവുന്ന പറഞ്ഞിരുന്നത്? ഇപ്പൊ എത്രയിലാണ് വന്ന് നിൽക്കുന്നത്?
അപ്പൊ ഈ ഇൻഫ്ലേഷൻ എവിടെ എത്തിക്കും പറഞ്ഞത്? ഇപ്പൊ RBI എന്താ പറഞ്ഞത്? ഏറ്റവും അപകടകരമായ അവസ്ഥയിൽ ഇന്ത്യയിലെ ഇൻഫ്ലേഷൻ നിൽക്കുന്നു എന്നാ പറഞ്ഞത്. പെട്രോളിന്റെയും ഡീസലിന്റെയും വില എത്രയാ? അപ്പൊ ഈ പറഞ്ഞ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ പഴയ ചാക്ക് ആണെന്നുള്ള കാര്യം കേരളത്തിലും ഇന്ത്യയിലെ ജനങ്ങൾക്കും മുഴുവൻ അറിയാം. അപ്പോൾ അതിനെല്ലാം ഒന്നും കൃത്യമായിട്ട് മറുപടി പറയാൻ ഇവിടെ സുരേഷ് പോലും അതൊന്നും ഉന്നയിച്ചില്ല. പിന്നെ പറഞ്ഞത് ഉജ്ജ്വല യോജനയാണ്. ഉജ്ജ്വല യോജനയുടെ കാര്യം നോക്കൂ, 9.4 കോടി കണക്ഷൻ കൊടുത്തു, 1.49 കണക്ഷൻ കൊടുത്തു. ഞാൻ എൻ്റെ കണക്കല്ല, 2021-22 പെട്രോളിയം ആൻഡ് നാച്ചുറൽ ഗ്യാസ് മിനിസ്ട്രിയുടെ കണക്ക് ഞാൻ പറയാം. 5.4 കോടി ഉപഭോക്താക്കൾ മാത്രമാണ് ഉജ്ജ്വല യോജനയിൽ നിന്ന് ഗ്യാസ് കിട്ടിയ 5.4 കോടി ഉപഭോക്താക്കൾ മാത്രമാണ് ഒരു വർഷം 4 സിലിണ്ടറിൽ താഴെ എടുക്കുന്നത്. 4 സിലിണ്ടറിൽ താഴെ. 1.8 കോടി ജനങ്ങൾ വർഷം ഒരു സിലിണ്ടർ മാത്രമാണ് എടുക്കുന്നത്. എന്ന് വെച്ചാൽ പെട്രോളിയം ആൻഡ് നാച്ചുറൽ ഗ്യാസ് മിനിസ്ട്രിയുടെ പഠനമുണ്ട്, ഒരു കുടുംബത്തിന് അവർ സാധാരണഗതിയിൽ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുകയാണെങ്കിൽ അവർക്ക് ഒരു വർഷം 8 സിലിണ്ടറെങ്കിലും നിർബന്ധമായും വേണം എന്നുള്ള പഠനം നിൽക്കുമ്പോഴാണ് ഈ പറയുന്ന ഉജ്ജ്വൽ യോജനയിൽ 3 മുതൽ 4 സിലിണ്ടർ വരെ മാത്രമായിട്ട് മാറി. കാരണം എന്താ? സബ്സിഡി ഇല്ലാതെയാക്കി. നരേന്ദ്രമോദി ഗവൺമെന്റ് വരുമ്പോഴുള്ള പാചകവാതകത്തിന്റെ വിലയ്ക്ക് മേലെ ആക്കി സബ്സിഡി ഇല്ലാതെയാക്കി ഇതിന്റെ വില വർദ്ധിപ്പിച്ചു. ക്ലീൻ എനർജി എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു ആവശ്യത്തിന് തകർത്ത് കളഞ്ഞ ഒരു ഗവൺമെന്റ് അല്ലേ ഇത്? അതിന് എത്രയാണ് സബ്സിഡി കൊടുത്തത്? 2017 17-18 സാമ്പത്തിക വർഷത്തിൽ 28,281 കോടിയാണ് പാചകവാതക വിലക്ക് സബ്സിഡിയായി കൊടുത്തിരുന്നത്. 28,281 കോടി. 2020-21 എത്രയാണെന്നറിയോ? 11,896 കോടിയാണ്. എന്ന് വെച്ചാൽ കോവിഡിന്റെ സമയത്ത് 3 സിലിണ്ടറുകൾ ഫ്രീ ആയി കൊടുത്തത് കൂടി കൂട്ടിയിട്ടാണ് 11,896 കോടി. ഈ ഉജ്ജ്വല യോജനയിൽപ്പെട്ടവർക്ക് 2022-23 ആകെ കൂടി സബ്സിഡി ആയിട്ട് കൊടുത്തിരിക്കുന്നത് 800 കോടിയാണ് 2021-22. അതിനു മുമ്പുള്ള സാമ്പത്തിക വർഷം കേന്ദ്ര സർക്കാരിന്റെ റിവൈസ്ഡ് എസ്റ്റിമേറ്റ് പ്രകാരം 1,618 കോടി സബ്സിഡി കൊടുത്തിരുന്നു ഉജ്ജ്വൽ യോജനയുടെ ആളുകൾക്കാണ്. അപ്പോ ഞാൻ ഈ പറഞ്ഞ കണക്കും ചെലവാക്കിയിരിക്കുന്ന തുകയും വെച്ച് നോക്കിയാൽ ഉജ്ജ്വൽ യോജന പരാജയപ്പെട്ടു എന്ന് പറയാം.
ശരി
ഇനി ഈ രാജ്യത്ത് ഒരു ഏറ്റവും വലിയ കുറ്റകൃത്യമായിട്ട് നടന്ന അല്ലെങ്കിൽ രാജ്യത്തിനെതിരെ നടന്ന ഒരു യുദ്ധമാണ് കേരളത്തിൽ നടന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്. അത് കറൻസി ഉൾപ്പെടെയുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. ഇന്നലെ ആ പ്രധാനമന്ത്രി ആരാ? CBI സ്വന്തം വകുപ്പിന്റെ കീഴിലാണ്, പേഴ്സണൽ മിനിസ്റ്ററുടെ കീഴിലാണ് CBI ഉള്ളത്. അത് നരേന്ദ്രമോദിയുടെ നേരിട്ടുള്ള കീഴിലാണ്. ആ നേരിട്ട് കീഴിലുള്ള CBI ഉൾപ്പെടെയുള്ള അന്വേഷണ സംഘം കേരളത്തിൽ വന്ന് അന്വേഷിച്ചിട്ട് അത് ഒരു ഘട്ടത്തിൽ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു ഘട്ടത്തിൽ സ്വിച്ച് ഇട്ട പോലെ ആ അന്വേഷണം നിന്നു. ആ അന്വേഷണം നിന്ന സ്ഥലത്ത് അവിടെ നിന്ന് നോക്കിയാൽ പിന്നെ ഒന്നും സംഭവിച്ചില്ല.
അവിടെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വന്നിട്ട് പറയുന്നത് ഇവിടെ സ്വർണ്ണക്കള്ളക്കടത്തിനെ സംബന്ധിച്ചും അതേത് ഓഫീസിൽ നിന്നായിരുന്നു എന്നുള്ളത്.
ശരി
ഒന്നുകിൽ സുരേഷ് ഇവിടെ പറയണം, ഈ പറഞ്ഞ കഥകൾ മുഴുവൻ നരേന്ദ്രമോദി ഇന്നലെ അവിടെ നിന്ന് നുണ പറഞ്ഞതാണ്. അതല്ലെങ്കിൽ പറയണം, രാജ്യത്തിനെതിരെ യുദ്ധം നടത്തിയ ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പോലും സംരക്ഷിക്കേണ്ടി വരുന്ന കഴിവ് കെട്ടവനാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് സുരേഷ് സമ്മതിക്കണം.
ശരി
ഇത് രണ്ടിൽ എന്തെങ്കിലും ഓപ്ഷനുള്ളൂ. കാരണം കുറ്റം നടന്നിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കണം, അതല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം സംരക്ഷിക്കുകയാണ്.
ശരി
ആ സംരക്ഷിക്കുന്നത് കേരളത്തിൽ BJPക്ക് സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള CPM-മായിട്ടുള്ള രാഷ്ട്രീയ ധാരണയാണ്. ഇനി വനിതകളെ കുറിച്ച് പറയുകയാണ്.
ശരി, ഓക്കെ. നമുക്ക്
ഈ Thrissur വന്ന് ഇത്രയും പൈസ ചെലവാക്കി ഇത്രയും വലിയ സമ്മേളനം നടത്തണ്ടായിരുന്നല്ലോ. അവിടെ ആ സാക്ഷി മാലിക് ഉൾപ്പെടെയുള്ള ആൾക്കാരെ ഒന്ന് വിളിച്ചിരുത്തി അവരുടെ പ്രശ്നങ്ങൾ കേട്ട് അതിനൊരു പരിഹാരം കണ്ടിരുന്നെങ്കിൽ ഈ പറയുന്ന പൊല്ലാപ്പൊക്കെ കാണിക്കുന്നതിന് പകരം താൻ സ്ത്രീപക്ഷത്താണ് എന്ന് പറയാൻ കഴിയുമല്ലോ.
ശരി
ഉന്നാവിലെയും കത്വയിലെയും ഹത്രാസിലെയും ഉൾപ്പെടെ ഹരിയാനയിലെ സന്ദീപ് സിംഗ് എന്ന് പറയുന്ന മന്ത്രി ഉൾപ്പെടെ സ്ത്രീ പീഡന കേസിൽ ഉള്ള മുഴുവൻ ആൾക്കാരെയും സംരക്ഷിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഈ കേരളത്തിൽ വന്നിട്ട് സ്ത്രീ പക്ഷത്ത് നിന്ന് രാഷ്ട്രീയം സംസാരിക്കുകയാണ്. 10 വർഷത്തിനപ്പുറം പോലും നടക്കാൻ സാധ്യതയില്ലാത്ത ഒരു വിമൻ റിസർവേഷൻ ബില്ല്, ആ വിമൻ റിസർവേഷൻ ബില്ലിന്റെ പേരിൽ പറയുകയാണ്. ചോദിക്കട്ടെ, 278 സീറ്റ് 2014-ലുണ്ടായിരുന്നല്ലോ. അപ്പൊ BJPക്ക് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നല്ലോ.
ശരി
ആ 2014-ൽ 278 സീറ്റ് ഉണ്ടായിരുന്ന BJPക്ക് എന്തിനാണ് 9.5 കൊല്ലം എടുത്തത്? ഈ
ശരി, ഓക്കെ.